രണ്ടു പതിറ്റാണ്ടായി എടമുട്ടം കേന്ദ്രമാക്കി ആരോഗ്യ സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ആൽഫ പാലിയേറ്റീവ് കെയർ ആൻഡ് സെന്ററിന് എം എൽ എ ഫണ്ടിൽ നിന്ന് അനുവദിച്ച ആംബുലൻസ് കൈമാറി ഉദ്ഘാടനം ചെയ്തു അടിയന്തര സാഹചര്യങ്ങൾ രോഗികളെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിനും ഡയാലിസിസ് രോഗികളെ സ്ഥാപനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും കൊണ്ടുപോകുന്നതിനും ആംബുലൻസ് സേവനം ആവശ്യമായ ഘട്ടത്തിലാണ് സി സി മുകുന്ദൻ എം എൽ എ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും പതിനെട്ട് ലക്ഷം രൂപ ആംബുലൻസിനായി അനുവദിച്ചത് തൃശൂർ ജില്ലയിൽ പതിമൂന്ന് ലിങ്ക് സെന്ററുകളിലും കിടത്തി ചികിത്സയുള്ള ഹോസ്പിറ്റലുമടക്കം നിരവധി രോഗികളുടെ പരിചരണം ഈ സ്ഥാപനത്തിൽ നടന്നുവരികയാണ് ചടങ്ങിൽ വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിത്ത് അധ്യക്ഷത വഹിച്ചു ആൽഫ പാലിയോട്ടിക് കെയർ ചെയർമാൻ കെ എം നൂർദ്ദീൻ വലപ്പാട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഷിനിൽ സി എൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വസന്ത ദേവലാൽ ഗ്രാമപഞ്ചായത്ത് അംഗം മണിയുണ്ണികൃഷ്ണൻ എടത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചന്ദ്രമോഹൻ ആൽഫ ഡയാലിസിസ് സെന്റർ ഡയറക്ടർ സുരേഷ് ഡയാലിസിസ് സെന്റർ കൌൺസിൽ പ്രസിഡന്റ് പി എഫ് ജോയ് എന്നിവർ സംസാരിച്ചു ശേഷം ആൽഫ ഡയാലിസിസ് സെന്റർ രോഗികളെ കാണുവാനും ക്ഷേമങ്ങൾ അന്വേഷിക്കുവാൻ എം എൽ മറന്നില്ല മണ്ഡലത്തിലെ പാരിയകെയർ സ്ഥാപനങ്ങൾക്ക് സർക്കാരുമായി ചേർന്ന് പരമാവധി സഹായങ്ങൾ ലഭ്യമാക്കുമെന്നും എം പറഞ്ഞു